നിങ്ങളും ചെയ്യേണ്ടതിന് ഞാൻ നിങ്ങൾക്കൊരു മാതൃക നൽകിയിരിക്കുന്നു. ഇന്നത്തെ ഫ്രാൻസ് പണ്ട് ഗോൾ പ്രദേശം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ആ സാമ്രാജ്യത്തിന്റെ രാജാവായിരുന്നു ക്ലോവിയസ് എന്ന് പറയുന്ന ഒരാൾ. ഏകദേശം 11 വർഷത്തോളം യുദ്ധം ചെയ്തിട്ടാണ് അയാൾക്ക് ആ സാമ്രാജ്യം കിട്ടിയത്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം പുള്ളി ഇങ്ങനെ എന്തോ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുള്ളിക്കൊരാഗ്രഹം, പോയി ഒന്ന് ക്രിസ്ത്യാനി ആയാൽ എങ്ങനെ ഉണ്ടായിരിക്കുമെന്ന്. സ്ഥലത്തെ മെത്രാനായിരുന്ന റെമിജിയസ് പിതാവിന്റെ അടുക്കൽ ചെന്നിട്ട് ക്ലോവിയസ് പറഞ്ഞു, മെത്രാനെ, എനിക്ക് ക്രിസ്ത്യാനിയാകണം. മെത്രാൻ പറഞ്ഞു, ഞാനൊരു ചോദ്യം ചോദിക്കാം, ഉത്തരം കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് മാമോസ് തരാം. പറഞ്ഞു, ചോദിച്ചോളാൻ പറഞ്ഞു. മെത്രാൻ ചോദിച്ചു, ഈശോയെ പടയാളികളുടെ മധ്യത്തിൽ നീ കാണുന്നു, നീ എന്തു ചെയ്യും? ഒട്ടും ആലോചനയ്ക്ക് സമയം കൊടുക്കാതെ തന്നെ രാജാവ് പറഞ്ഞു, ആ പടയാളികളെ എല്ലാം ഞാൻ കൊല്ലും. മെത്രാൻ പറഞ്ഞു, മാമോസ് സ്വീകരിക്കാനുള്ള സമയമായിട്ടില്ല, പോയിക്കോ, പിന്നീട് വരാൻ പറഞ്ഞു. രാജാവ് നിരാശയോടെ തിരിച്ചുപോയി. ഏകദേശം കുറച്ച് മാസങ്ങൾക്ക് ശേഷം വീണ്ടും മെത്രാന്റെ അടുക്കൽ ക്ലോവിയസ് രാജാവ് വന്നു. സെയിം ആവശ്യം, എനിക്കൊന്ന് ക്രിസ്ത്യാനിയാകണം. മെത്രാൻ പഴയ ചോദ്യം ഒന്നും കൂടെ ചോദിച്ചു, പടയാളികളുടെ മധ്യത്തിൽ മിശിഹായെ പീഡിപ്പിക്കപ്പെടുന്നവനായി കണ്ടാൽ നീ എന്ത് ചെയ്യും?